എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു, എല്ലാവരും സന്തോഷമായിരിക്കുന്നു. സന്തോഷമാകാൻ വഴിയില്ല, കാരണം ഇപ്പോൾ KTET പരീക്ഷ കഴിഞ്ഞ് ഭയങ്കര ടെൻഷനിലിരിക്കുന്ന സമയമാണ് എല്ലാവരും, അല്ലേ? കാരണം ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്, സാർ എപ്പോഴാണ് ആൻസർ കീ വരുന്നത്, എപ്പോഴാണ് റിസൾട്ട് വരുന്നത്. പിന്നെ ഇപ്പോൾ നിലവിൽ കുറേ ആൻസർ കീ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ചാനൽ ഉൾപ്പെടെ പല ചാനലുകളിലും ഇതിൻ്റെ ആൻസർ കീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നോക്കിയിട്ട് ഇത്ര മാർക്കുണ്ട്, അപ്പോൾ എനിക്ക് പാസ്സാകാൻ പറ്റുമോ, എനിക്ക് ജയിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ടെൻഷൻസിൻ്റെ കമൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഓർത്തു, എന്നാൽ ഈ ഒരു സമയത്ത് ആ ഒരു റെക്ടിഫൈഡ് കീ അല്ലെങ്കിൽ പ്രൊവിഷണൽ കീ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കുട്ടികളെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം ടെൻഷനിലുണ്ട് എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാവുന്നൊരു സംഭവമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഡ്രീമിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ KTET എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ? കാരണം ഈ സ്റ്റെപ്പ് കടന്നാലാണ് സർക്കാർ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ആഗ്രഹവും പരിശ്രമവും ഒക്കെ എനിക്കറിയാം, ഒത്തിരി ആളുകൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഈ KTET പരീക്ഷ ഇപ്രാവശ്യം എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ അവരുടെ അഭിപ്രായം, പരീക്ഷയെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ ചിലത് സബ്ജക്റ്റ് ഈസിയാണ്, ചിലത് ഭയങ്കര ടഫാണ്, എന്താണ് ഇത്ര ടഫ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു വിഷമവും ടെൻഷനും സ്വാഭാവികമാണല്ലോ ഉണ്ടാകും. കാരണം ഒരുപാട് പ്രതീക്ഷയോടും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ പരീക്ഷകൾ പലരും അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിഷമവും പ്രയാസവും ഉണ്ടാവും, തീർച്ചയായിട്ടും ഞങ്ങൾ മനസ്സിലാക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം നിലവിൽ നിങ്ങൾ പല ചാനലുകളും, നമ്മുടെ ചാനലുകൾ ഉൾപ്പെടെ പല ചാനലുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു ആൻസർ കീ വെച്ചുകൊണ്ട് ഒരു മാർക്ക് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചില ആളുകൾ ആ ബോർഡർ ലൈൻ മാർക്കിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ചിലപ്പോൾ 82 വേണ്ട ആൾ 84 അല്ലെങ്കിൽ 85, 83 ആയിരിക്കാം. അല്ലെങ്കിൽ ചില ആളുകൾ 79, 80 ആ ഒരു റേഞ്ചിലായിരിക്കാം. അപ്പോൾ അവരാണ് കൂടുതലും ടെൻഷനായത്, പാസ്സാകുമോ പോകുമോ അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിടുന്ന ആൻസർ കീ ഉൾപ്പെടെ എല്ലാ ചാനലിലും വരുന്നത് ഒരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല, അത് എല്ലാത്തിലും നമ്മൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം നിങ്ങൾ എത്രത്തോളം മാർക്ക് നേടി എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ആ മാർക്ക് ഇടുന്നത്. കാരണം ഈ എക്സാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത് മുതൽ സാർ ആൻസർ കീ തരൂ, ആൻസർ കീ തരൂ, ആൻസർ കീ ഇല്ലേ എന്ന് പറഞ്ഞ് കമൻസുകൾ നമുക്ക് വരാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ടെൻഷൻ ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ, ഓക്കെ ഞാൻ ഇത്രയും നേടിയിട്ടുണ്ട്, ഇത്രയും ഒരു മാർക്ക് ഉണ്ട് എന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമാണ്. ശരിക്കും ഒഫീഷ്യലായിട്ടുള്ള ആൻസർ കീ എന്ന് പറയുന്നത് പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പം തന്നെ ടെൻഷൻ അടിക്കാണ്ട് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ answer key, provisional answer key വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് രണ്ട് ആൻസർ കീ ആണ് വേണ്ടത്. ഒന്ന് പ്രൊവിഷണൽ ആൻസർ കീ വരും, രണ്ട് റെക്ടിഫൈഡ് ആൻസർ കീ വരും. ആദ്യമായിട്ട് എഴുതുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പ്രൊവിഷണൽ ആൻസർ കീ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചക്കുള്ളിലൊക്കെ പ്രൊവിഷണൽ ആൻസർ കീ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ആ ആൻസർ കീ നോക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്കറിയാം എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ മിസ്റ്റേക്കുകൾ ഉണ്ട് എങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ, ചലഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. കൃത്യമായിട്ടുള്ള പ്രൂഫ് വെച്ചുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഫൈനൽ ആൻസർ കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മിസ്റ്റേക്കൊക്കെ തിരുത്തിക്കൊണ്ട് പരീക്ഷ ഭവൻ എഴുതുന്ന ആൻസർ കീയാണ്. പിന്നെ റിസൾട്ടാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, പഴയ പിള്ളേർക്കൊക്കെ അറിയാമായിരിക്കും, പുതിയ കുട്ടികൾക്കൊക്കെ അവർക്ക് അറിയുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ആൻസർ കീ എന്തായാലും ഒരാഴ്ച ഒന്നരാഴ്ചക്കുള്ളിൽ ആൻസർ കീ വരുമല്ലോ, അതുവരെ നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ടെൻഷൻ അടിച്ച് ആകെ ടെൻഷൻ അവസ്ഥയിലേക്കൊന്നും പോകേണ്ട. ആ ആൻസർ കീ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ളൊരു നിങ്ങൾക്ക് ആവശ്യമുള്ള മാർക്കിനേക്കാൾ ഒരു 10ഓ 15ഓ ഒക്കെ ഉണ്ട് എങ്കിൽ ഓക്കെ, നമുക്ക് ഏകദേശം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കാം. എൻ്റെ ഒരു ഒപ്പീനിയനായിട്ട് പറയുന്നതാണ് കേട്ടോ. നേരെ മറിച്ച് ഈ ബോർഡർ ലൈൻ നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ അവർ പാസ്സായിട്ടുണ്ടാകും, ചിലപ്പോൾ അവർ തോറ്റിട്ടുണ്ടാകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആൻസർ കീ കൂടി, പ്രൊവിഷണൽ ആൻസർ കീ കൂടി വന്നു കഴിഞ്ഞാലാണ് അവർക്ക് കൃത്യമായിട്ടുള്ളൊരു മാർക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിലവിൽ എല്ലാവരും, അവർ മാത്രമല്ല എല്ലാ ആളുകളും ആ ഒരു ആൻസർ കീക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ നിലവിലുള്ള ആൻസർ കീ നോക്കിയിട്ട് ചില ആളുകൾ ആദ്യമായിട്ടൊക്കെ എഴുതുന്നവരുണ്ടാവും. വെറുതെ എഴുതി നോക്കാം എങ്ങനെയുണ്ട് പരീക്ഷ എന്ന് എഴുതി നോക്കിയിട്ട് എന്ത് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള ആളുകൾ അതേപോലെ തന്നെ ഏകദേശം പാസ്സാകാൻ സാധ്യതയേയില്ല, ഇനി എത്രത്തോളം ആൻസർ കീയിൽ മാറ്റം വന്നാലും പാസ്സാകാൻ സാധ്യതയേയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ തന്നെ പല ക്വസ്റ്റ്യൻ പേപ്പറുകളും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, പരീക്ഷാഭവൻ എന്ത് ചെയ്യുന്നു, ചില ഭാഗങ്ങൾ, ചില ഏരിയകൾ ഉള്ളിലേക്ക് ഇറങ്ങി തന്നെ ചോദിക്കുന്നുണ്ട്. ചില ഏരിയകൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഏരിയകളാണ്. ഇപ്പോൾ നമ്മൾ സൈക്കോളജിയുടെ ഭാഗം ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ കാറ്റഗറി 1 ആയിരുന്നാലും 4 ആയിരുന്നാലും 2 ആയിരുന്നാലും ഒക്കെ നമുക്ക് അത്യാവശ്യം ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയകളൊക്കെ തന്നെയായിരുന്നു പരീക്ഷാഭവൻ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ചില സബ്ജക്റ്റിലേക്കൊക്കെ വരുമ്പോൾ അവിടെയും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കുറേ ഏരിയകളുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഉള്ളിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തേക്കുള്ളൊരു സംഭവം വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ എന്ത് ചെയ്യുക, പഠനം ആരംഭിക്കുക. നേരത്തെ പഠിച്ചു തുടങ്ങിയാലൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് അതിൻ്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി വളരെ സാവധാനം പഠിക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ തലേന്നോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പോ രണ്ടാഴ്ച മുമ്പൊക്കെ പഠിക്കുമ്പോൾ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്നും മെമ്മറിയിൽ നിൽക്കില്ല. അപ്പോൾ സാവധാനം നമ്മുടെ ടൈം അനുസരിച്ച്, എല്ലാവർക്കും 24 മണിക്കൂറും പഠിക്കാനൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ ടൈം അനുസരിച്ച് സാവധാനം എന്ത് ചെയ്യുക, ഓരോരോ ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചു തീർക്കുക. ഓക്കെ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സ്വന്തമായിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും ഗൈഡോട് കൂടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അപ്പം ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പാണ് എന്തായാലും പാസ്സാവില്ല, ആൻസർക്ക് വന്നാലും പാസ്സാകില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ. അതല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, ബോർഡർ ലൈൻ മാർക്കിലേക്ക് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ടെൻഷനാകാതെ ആൻസർ കീ വരുന്നത്, പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വരുന്നത് വരെ എന്ത് ചെയ്യാം, അവരൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആ പ്രൊവിഷണൽ ആൻസർ കീ നോക്കിയിട്ടാണ് അവരൊരു തീരുമാനം എടുക്കേണ്ടത്. ഓക്കെ, നിങ്ങളിപ്പോൾ തന്നെ ടെൻഷൻ ആവേണ്ട. തീർച്ചയായും പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ടെങ്കിൽ ചാനലിലൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും വിജയിക്കട്ടെ, അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവർക്കും അത്രയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് പരീക്ഷ എഴുതുന്ന ആളുകളാണ് പലരും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ക്ലാസ്സുകളും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.